Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ ചെയ്തിട്ടുള്ള ഹെയർ ബാൻഡ് കളക്ഷൻസും അതുപോലെ ഞാനിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബീഡ്സ്, പിന്നെ ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റിയുള്ള ഒരു ഹെയർ ബോം കൂടെ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാം. അപ്പോൾ ഈ ഒരു നെയിം വെച്ചിട്ടുള്ള ഈ ഒരു ഹെയർ ബാൻഡ് മാഷാ അല്ലാ നല്ല രീതിയിൽ തന്നെ മൂവ് ചെയ്യുന്നുണ്ട്. അതായത് ഒരുപാട് ഓർഡേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും 4 ഓർഡർ എനിക്കിവിടെ പെൻഡിങ് ആണ്. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡ് ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്യാൻ, ഞാൻ നമ്പർ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പം സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ബീഡ്സിൻ്റെ കളക്ഷനും കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം വന്നിട്ടുള്ളത് നമ്മുടെ ഹേർട്ട് ഷേപ്പിലുള്ള ബീഡ്സാണ്. പിന്നെ ഈ കാണിക്കുന്നത് ബോ ഷേപ്പിലുള്ളതാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു ബട്ടർഫ്ലൈയുടെ ബീഡ്സാണ്. അപ്പോൾ ഇങ്ങനെ 4-5 കളക്ഷൻസാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ നല്ല നല്ല കളേഴ്സും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഈ ഒരു ബീഡ്സ് എന്ന് പറയുന്നത് പേസ്റ്റൽ ബീഡ്സ് ആണ്. അത് നമ്മുടെ 6 mm ബീഡ്സ് ആണ് കേട്ടോ ഈ വരുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് ബ്രേസ്ലെറ്റ്, അതുപോലെ തന്നെ മൾട്ടി കളറിലുള്ള ഹെയർ ബാൻഡൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഈ ഒരു സ്റ്റാർ ടൈപ്പും. അപ്പോൾ ഈ ഒരു ഐറ്റംസൊക്കെ വെച്ചിട്ട് ഞാൻ അത്യാവശ്യം ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. കുറേ സെയിലായിട്ടുണ്ട്, കുറച്ച് പീസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഈ ഒരു വീഡിയോയിലാക്കാൻ പറ്റില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കാം ഞാൻ ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ. പിന്നെ ഇതിന്ന് നമ്മുടെ ലെറ്റേഴ്സ് ബീഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലെറ്റർ ബീഡ്സ് എന്ന് പറയുന്നത് പല ടൈപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓർഡർ ചെയ്തിട്ടുള്ളത് ഈ ഒരു ടൈപ്പാണ്, കാരണം മൂവിങ് ഉള്ളതും ഈ ഒരു ഐറ്റത്തിനാണ് കേട്ടോ. പിന്നെ ഇതാ ഞാനിവിടെ ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ബോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഹെയർ ബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെ വേണ്ടത് വയർ ബോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വയർ ബോ എന്ന് പറയുന്നത് രണ്ട് ടൈപ്പിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് വന്നിട്ട് നമ്മുടെ കോപ്പർ, അതായത് കോപ്പറും ഉണ്ട്, അതുപോലെ തന്നെ നോർമൽ നമ്മുടെ ഒരു നോർമൽ കളറുള്ളതും കൂടെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് കോപ്പർ ആകുമ്പോൾ കുറച്ചും കൂടെ കട്ടിയുണ്ട് മറ്റേതിനേക്കാൾ എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു ഹേർട്ട് ഷേപ്പിലുള്ള ഈ ഒരു ബീഡ്സും അതോടൊപ്പം നമ്മുടെ വൈറ്റ് പേളാണ് കേട്ടോ. അതായത് 6 mm വൈറ്റ് പേളാണ് ഞാൻ ഈ ഒരു ഹെയർ ബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു ഹെയർ ബോ ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് ഗ്ലൂ ആണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ജ്വല്ലറി ഐറ്റംസൊക്കെ നമ്മൾ മേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു B7000 ഈ ഒരു ഗ്ലൂ ആണ് എടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഗ്ലൂ ആണ് ഈ ഒരു B7000 എന്ന് പറയുന്നത്. ഇതിവിടെ ഞാൻ വാങ്ങിയിട്ടുള്ളത് 50 ml ആണ് കേട്ടോ. ഇതിൻ്റെ 110 ml ഒക്കെ ഇപ്പം അവൈലബിൾ ആണ്. അപ്പം ഞാനിവിടെ 50 ml ആണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളിതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഈ ഒരു എൻഡ് ബീഡ്സ് ആണ് കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു എൻഡ് ബീഡ്സ് എന്തായാലും ഈ ഒരു ഹെയർ ബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണം. അപ്പം ഞാനിവിടെ ഒരു വൈറ്റ് കളറിലെ എൻഡ് ബീഡ്സും കൂടെ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ ഇവിടെ ഒരു കോപ്പറിൻ്റെ ഈ ഒരു വയർ ബോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു അറ്റത്ത്, അതായത് ഈ ഒരു സൈഡ് ഭാഗത്ത് നമുക്ക് ഈ ഒരു എൻഡ് ബീഡ്സ് ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്ലൂ ആക്കിയിട്ട് നമുക്ക് ഈ ഒരു എൻഡ് ബീഡ്സ് നല്ല രീതിയിൽ തന്നെ അവിടെ ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ഈ ഒരു ഗ്ലൂ ആക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, ഒരുപാട് അങ്ങ് ഗ്ലൂവിൻ്റെ ആവശ്യമില്ല, കാരണം അത്രയും കട്ടിയുള്ളൊരു സംഭവമാണ്. അപ്പോൾ കുറച്ച് ഗ്ലൂ മാത്രം നമ്മൾ ഇതിലോട്ടേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് നമ്മുടെ എൻഡ് ബീഡ്സ് ഇതിലിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അതായത് ഈ ഒരു എൻഡ് ബീഡ്സ് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഈ ഒരു Hairband ഉണ്ടാക്കാൻ പാടില്ല. കാരണം ഈ ഒരു എൻഡ് ബീഡ്സ് അവരെ കറക്റ്റ് ഫിറ്റിൽ നിൽക്കുന്ന ആ ഒരു സമയം നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ ഇതുപോലൊന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളത് നല്ല രീതിയിൽ തന്നെ അതവിടെ അറ്റാച്ചായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളിതിട്ട ബാക്കിൽ തന്നെ നമ്മളിങ്ങനെ ബീഡ്സ് ഒന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടുകൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇതാ അത്യാവശ്യം ഇത് നല്ല രീതിയിൽ തന്നെ ടൈറ്റായി നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ ഒരു ഹെയർ ബോ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത്, ഞാൻ ഈ ഒരു വൈറ്റ് പേൾ ഉണ്ടല്ലോ, ഈ ഒരു വൈറ്റ് പേളാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം വൈറ്റ് പേൾ ഈ ഒരു ഹെയർ ബോ ഉണ്ടാക്കാൻ ആവശ്യമുണ്ടോ അത്രയും വൈറ്റ് പേൾ നമുക്ക് ഈ ഒരു ഹെയർ ബോൻ്റെ ഉള്ളിലോട്ടേക്ക് നമുക്കിതുപോലെ ഒന്ന് കടത്തി കൊടുക്കാം. ഈ ഒരു ഹെയർ ബോ എന്ന് പറയുന്നത് സിമ്പിളായിട്ട് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹെയർ ബോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും വേറെ ലെറ്റേഴ്സൊക്കെ വെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ മറ്റുള്ള ബീഡ്സൊക്കെ വെച്ചിട്ടുള്ള ഹെയർ ബാൻഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിലൂടെ അറിയിക്കാൻ. ഞാൻ ഓരോ ദിവസമായിട്ടും ഈ ഒരു ഹെയർ ബോ ഉണ്ടാക്കുന്ന വീഡിയോസ് ഞാൻ ഇടാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഓരോ ബീഡ്സും ഞാനിതുപോലൊന്ന് കോർത്തെടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഹേർട്ട് ഷേപ്പ് നമ്മൾ വെക്കുന്നത് സൈഡ് ഭാഗത്താണ് കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു സൈഡ് നോക്കിയിട്ട് നമ്മൾ എത്രത്തോളം വൈറ്റ് പേൾ വെക്കണോ അത്രയും വൈറ്റ് പേൾ നമുക്ക് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ ഞാൻ ഗ്ലൂ ഒന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഏകദേശം നമ്മൾ ഈ ഒരു വയർ പോലെ എത്രത്തോളം പേൾ ആവശ്യമുണ്ടോ അതെല്ലാം വെച്ച് ജസ്റ്റ് ഒരു മോഡലാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലോട്ടേക്ക് ഗ്ലൂ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഏകദേശം വൈറ്റ് പേൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് ഈ ഒരു ഹേർട്ട് ഷേപ്പിലുള്ള ഈ ഒരു ബീഡ്സും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തിട്ടുള്ള വർക്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 എണ്ണം മാത്രമാണ് ഈ ഒരു ഷേപ്പിലുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതിൽ എൻ്റെ കയ്യിലുള്ള 5 കളേഴ്സും കൂടെ ആഡ് ചെയ്തിട്ടുള്ളൊരു ബോ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എല്ലാ കളേഴ്സും, അതായത് 5 കളേഴ്സും ഞാൻ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിവിടെ ഗ്ലൂ ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജസ്റ്റ് ഞാൻ ഈ ഒരു ഷേപ്പ്, ഈ ഒരു മോഡൽ ഉണ്ടാക്കി വെക്കുകയാണ്. അതിനുശേഷം മാത്രമാണ് ഓരോ ബീഡ്സിൻ്റെ ഇടയിൽ നമ്മൾ ഗ്ലൂ ചെയ്ത് കൊടുക്കുന്നത്.
എൻ്റെ കയ്യിൽ ഇതിൻ്റെ നല്ല പിങ്കൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് സെയിലായി പോയിട്ടുണ്ട്. ബാക്കിയുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഹെയർ ബോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിവിടെ ഈ ഒരു 5 ബീഡ്സാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിവിടെ ചെയ്യാനുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വയർ ബോൻ്റെ ഉള്ളിലേട്ടൊക്കെ നമുക്ക് കുറച്ച് ഗ്ലൂ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലൂ ഇല്ലെങ്കിൽ മറ്റേ ഗ്ലൂ ഗൺ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിതാ ഇങ്ങനെ ഓരോന്നിലും ഗ്ലൂ ചെയ്തിട്ട് ഞാനിതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 1-2 കല്ലകൾ, അതായത് 1-2 ബീഡ്സുകൾ വെച്ചതിന് ശേഷം ഗ്ലൂ ചെയ്ത് കൊടുക്കാം. അല്ലാന്നാണെങ്കിൽ 5-5 ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഗ്ലൂ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. അത് നല്ല രീതിയിൽ തന്നെ അവിടെ ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാ ഭാഗത്തും ഇതേപോലെ ഗ്ലൂ ചെയ്തിട്ട് ഇതൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എല്ലാ ഭാഗത്തും ഞാനീ ഒരു ഗ്ലൂ ചെയ്തിട്ട് നന്നായിട്ട് തന്നെ എല്ലാ ബീഡ്സും ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അവസാനം, അതായത് ഈ ഒരു ഭാഗത്തും കൂടെ നമുക്ക് ഈ ഒരു എൻഡ് ബീഡ്സ് ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻഡ് ബീഡ്സ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് സമയം നമ്മളതൊന്ന് കൈവച്ച് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം കേട്ടോ നമ്മളിതൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈസി ആയിട്ട് ബിഗിനേഴ്സ് ചെയ്യാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ബോ ആണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.